നമസ്കാരം, എൻ്റെ പേര് സോണി. ബൊട്ടിക് ടിപ്സിൻ്റെ നാൽപ്പത്തി നാലാമത്തെ പാർട്ടാണിത്. ഇന്നത്തെ ടോപ്പിക്ക് വരകളെ എങ്ങനെ എംബ്രോയിഡറി ആക്കാം എന്നുള്ളതാണ്. നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറിയിൽ software ഇല്ലാതെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് നമുക്ക് പൊതുവെ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നാമതായിട്ട് നമുക്ക് മാനുവലായിട്ട് ഡിജിറ്റൈസിങ്, അതായത് നമുക്കൊരു Artistic സ്കില്ലില്ലാത്ത ആൾക്കാർ, നമുക്ക് ഡ്രോയിങ് അറിയാത്ത ആളുകളാണെങ്കിൽ അത് നമുക്ക് ഇമേജിനെ നമുക്ക് റീഡ്രോ ചെയ്യുന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എംബ്രോയിഡറിയാക്കി മാറ്റാം. അല്ല, നമുക്ക് കുറച്ചും കൂടെ Artistic സ്കില്ലുള്ള ആളുകളാണെങ്കിൽ നമ്മുടേതായ ചിത്രങ്ങൾ, നമുക്കിഷ്ടമുള്ള ചിത്രങ്ങൾ നമുക്ക് ഒരു കടലാസിൽ നമ്മൾ വരയ്ക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഒരു ബുക്കിൽ നമ്മൾ വരയ്ക്കുന്ന പോലെ നമുക്ക് അതിനെ മനോഹരമായ embroidery designs ആക്കി മാറ്റാൻ സാധിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എംബ്രോയിഡറി ഡിസൈനിങ് അല്ലെങ്കിൽ എംബ്രോയിഡറി ഡിജിറ്റൈസിങ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഡ്രോയിങ് സ്കിൽ വേണമെന്ന് നിർബന്ധമില്ല. ഇപ്പം നമുക്ക് ഡ്രോയിങ് സ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരയ്ക്കാൻ അറിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഡ്രോയിങ്സ് നമുക്ക് കിട്ടുകയാണെങ്കിൽ ആ ഡ്രോയിങ്സിനെ നമ്മൾ സോഫ്റ്റ്വെയറിൽ നമ്മൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് റീഡ്രോ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ സോഫ്റ്റ്വെയറുകളിൽ പലതരം ടെക്നിക്കുകളുണ്ട്. നമുക്ക് ഓട്ടോ ഡിജിറ്റൈസിങ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊരു ബേസിക് ആയിട്ടുള്ള സോഫ്റ്റ്വെയറുകളിലെ ഒരു ടെക്നിക്കാണ്. പക്ഷേ ഈ ഓട്ടോ ഡിജിറ്റൈസിങ് ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലാരിറ്റിയുള്ള ചില ചിത്രങ്ങളെ ഒരു പരിധി വരെ എംബ്രോയിഡറി ഡിസൈൻ ആക്കി മാറ്റാം എന്നല്ലാതെ ഒരു പ്രൊഫഷണൽ ലെവലിലേക്കുള്ള ഒരു എംബ്രോയിഡറി ആക്കി അതിനെ മാറ്റാൻ സാധിക്കില്ല. ഇത് ഞാൻ പലപ്പോഴും സോഫ്റ്റ്വെയറുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായി. അത് സാധാരണയായി ബേസിക് സോഫ്റ്റ്വെയറുകളിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നമുക്ക് ഇതിനെ ഒരു പ്രൊഫഷണൽ ലെവലിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു അഡ്വാൻസ്ഡ് software വാങ്ങി അതിനകത്ത് എല്ലാ എങ്കിൽ മാത്രമാണ് അതിനകത്ത് എല്ലാ ടൂൾസും അവൈലബിൾ ആവുള്ളൂ. ഇപ്പം ഞാൻ ഈ പറയുന്ന ഓട്ടോ ഡിജിറ്റൈസിങ് അല്ല, നമുക്ക് ഒരു വരയ്ക്കാൻ അറിയാത്ത ഒരാളെ സംബന്ധിച്ച് ഒരു ഇമേജ് അടിയിൽ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ അതിനോട് അനുബന്ധമായ ടൂൾസുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് റീഡ്രോ ചെയ്തിട്ട് embroidery ഡിസൈൻ ആക്കി മാറ്റാൻ സാധിക്കും. അതിന് ഒരുപാട് വാല്യൂസും ഒരുപാട് പാരാമീറ്റേഴ്സും കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ത്രീ ഡി എഫക്റ്റിലുള്ള എംബ്രോയിഡറി അല്ലെങ്കിൽ ഷെയ്ഡ് എഫക്റ്റിലുള്ള embroidery designs കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് അങ്ങനത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഡ്രോയിങ് സ്കില്ലുള്ള ആളുകൾക്ക് എങ്ങനെ നമുക്ക് ഇതിനെ എംബ്രോയിഡറി ആക്കാമെന്നുള്ളതാണ്.
അതിന് മെയിനായിട്ട് വേണ്ടത് നല്ലൊരു പ്രൊഫഷണൽ ലെവലിലുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. ഇപ്പോൾ സോഫ്റ്റ്വെയർ നമുക്ക് അധികം കോസ്റ്റ് ഇല്ലാതെ അറൗണ്ട് ടെൻ തൗസൻഡ് മുതൽ നമുക്കിപ്പോൾ സോഫ്റ്റ്വെയർ പ്രൊഫഷണൽ ലെവലിലുള്ള സോഫ്റ്റ്വെയർ ലൈസൻസ്ഡ് അവൈലബിൾ ആണ്. നമുക്ക് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ അതുപോലെയുള്ള ഒരു സോഫ്റ്റ്വെയർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡ്രോയിങ് ബോർഡാണ്. ഇപ്പം ഞാൻ ഇവിടെ വാക്വം എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. ഇങ്ങനെ പല ടൈപ്പ് ഡ്രോയിങ് ബോർഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് ഇതുപോലെ ഉപയോഗിക്കുന്ന പെന്നുപയോഗിച്ചിട്ട് നമുക്ക് ഡ്രോ ചെയ്ത് നമുക്ക് ഇതിനെ ഡ്രോയിങ്സ് ആക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതിലുപയോഗിക്കുന്ന ഇപ്പോൾ പല മോഡൽ ഇതുപോലത്തെ ഡ്രോയിങ് ബോർഡ്സ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് വയേർഡാണ്. വയർലെസ് ടൈപ്പ് ബോർഡുകൾ വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഡിസ്പ്ലേയിൽ നമുക്ക് ഡ്രോയിങ് കാണുന്നത് വരുന്നുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നതിൽ നമുക്ക് ഡിസ്പ്ലേ മോണിറ്ററിലാണ് നമുക്ക് ഇതിൻ്റെ വിഷ്വൽ കിട്ടുക. നമ്മൾ വരയ്ക്കുന്നത് സാധാരണ സ്ലേറ്റിൽ വരയ്ക്കുന്ന പോലെ വരയ്ക്കാനോ എഴുതാനോ സാധിക്കും. ഈ ഡ്രോയിങ് ബോർഡുകൾ ഒരു പർട്ടിക്കുലർ ഡിജിറ്റൈസിങ് സോഫ്റ്റ്വെയറിന് വേണ്ടി മാത്രമുള്ളതല്ല. നമുക്ക് എല്ലാ ടൈപ്പ് ഡിസൈനിങ് സോഫ്റ്റ്വെയറുകളിലും നോർമൽ വിൻഡോസിൻ്റെ ഓപ്പറേഷൻസ് മൗസ് ഉപയോഗിച്ച് ചെയ്യുന്ന പോലെ നമുക്ക് ഈ ഡിവൈസുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഇത് സാധാരണ മാർക്കറ്റിൽ അറൗണ്ട് ഒരു മൂവായിരം മുതൽ പല റേറ്റിലുള്ളത് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു കുറേ കൂടെ പ്രൊഫഷണൽ ലെവലിലുള്ള ആളുകൾക്കാണെങ്കിൽ ഇതിൽ വയർലെസ് ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വയർലെസ് ഉപയോഗിച്ചിട്ട് നമുക്കും ഇതിൽ ചെയ്യാവുന്ന ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വയേർഡാകുമ്പോൾ നമുക്കൊരു പരിധിയുണ്ടല്ലോ, ഡിസ്റ്റൻസൊക്കെ നമുക്ക് ഇത്ര ഡിസ്റ്റൻസിനുള്ളിലിരിക്കണം. കുറച്ചും കൂടെ നമുക്ക് വയർലെസ് ആണെങ്കിൽ കുറച്ചും കൂടെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാവുന്ന ഓപ്ഷൻസും കിട്ടുന്നുണ്ട്. അപ്പം ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എംബ്രോയിഡറി മേഖലയിൽ നമുക്ക് ഇതിന് ഒരുപാട് സ്കോപ്പുകളുണ്ട്. ഇപ്പോൾ ഒരു കാരിക്കേച്ചർ ചെയ്യുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ സ്കെച്ചസ് ചെയ്യുന്ന ആൾക്കോ ഇനി നമുക്കൊരു ഹാൻഡ് പോലത്തെ നല്ല നല്ല ഡിസൈൻസ് അല്ലെങ്കിൽ ഒരു ഫ്ലവറിന് ഷെയ്ഡ് കൊടുക്കുക, അത് നമ്മുടേതായ കുറേ പ്രൊഫഷണൽ ലെവലിൽ സ്കെച്ചസ് ചെയ്യാം. ഇതൊക്കെ ഇത് എന്ത് ചെയ്യണമെങ്കിലും ഈ സോഫ്റ്റ്വെയറിൽ നമുക്ക് അതിനുള്ള പ്രൊവിഷൻ ഉണ്ടാവണം. ഇപ്പോൾ ഏത് ഏതൊക്കെ സോഫ്റ്റ്വെയറിലാണ് ഇതുപോലെ നമുക്ക് ഡ്രോയിങ് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മേഖലയിൽ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആഡ് ഓൺ ആണ്, ആഡ് ഓൺ പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമുക്കൊരു യൂണിക്കായിട്ടുള്ള ഡിസൈൻസ്, ഇപ്പോൾ കാരണം നമുക്ക് ഒരു മെഷീൻ മാത്രം ഉണ്ടായാൽ പോരാ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഡിജിറ്റൈസിങ് സോഫ്റ്റ്വെയർ എന്നുള്ളത് ഞാൻ പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ട ഒരുപാട് കാര്യങ്ങളും ടെക്നിക്സും ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഇപ്പം നിങ്ങൾക്കൊരു സീറോ നോളജ് ആണെങ്കിൽ കൂടെ നമ്മളതിനുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും നമ്മൾ പ്രൊഫഷണൽ ലെവലിൽ എത്താനുള്ള രീതിയിലുള്ള ട്രെയിനിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോഫ്റ്റ്വെയറിൻ്റെ നിങ്ങൾ ഉപയോഗിക്കുന്ന മെഷീനിൽ ഏതൊക്കെ ടൈപ്പ്, കാരണം സോഫ്റ്റ്വെയറുകളിൽ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് ബീഡ്സ്, സീക്വൻസ്, കോഡിങ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഷെനയിൽ ചെയ്യുന്നത്, അതുപോലെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇനി നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് സോഫ്റ്റ്വെയറിൽ ബോറിങ് ചെയ്യാം, ലേസർ കട്ട്, അങ്ങനെ. അപ്പം നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മെഷീൻ ഏതാണോ അതിനനുസരിച്ചുള്ള ഒരു പ്രൈസിലുള്ളത് നമ്മൾ വാങ്ങിയാൽ മതി. ഇപ്പം നമ്മുടെ കയ്യിലൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻ, ഇപ്പോൾ ലേസർ കട്ടിങ് മെഷീൻ നമുക്കില്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രൊവിഷൻ വേണ്ട. ഒരു ശനയിൽ നമുക്കില്ലെങ്കിൽ നമുക്കത് വേണ്ട. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് സോഫ്റ്റ്വെയർ കിട്ടും. അപ്പോൾ ഈ സോഫ്റ്റ്വെയറുകൾ നമ്മൾ ചൂസ് ചെയ്യാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന മെഷീൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമുക്ക് എങ്ങനത്തെ മെഷീൻ വാങ്ങണം, ഇതുപോലത്തെ സോഫ്റ്റ്വെയറുകൾ വാങ്ങണം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് സോഫ്റ്റ്വെയറിൻ്റെ ഫ്രീ ഡെമോ വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. എങ്ങനെ നമുക്ക് ഈ സോഫ്റ്റ്വെയർ നമ്മുടെ സിസ്റ്റത്തിൽ യൂസ് ചെയ്യാം, എങ്ങനെ വർക്ക് ചെയ്യുമോ എന്നുള്ളതിൻ്റെ ട്രയൽ വെർഷൻ വേണമെങ്കിലും ലൈസൻസ്ഡ് ആയിട്ടുള്ള ട്രയൽ വെർഷൻ നമുക്ക് കുറച്ച് ഫുള്ളായിട്ട് യൂസ് ചെയ്യാവുന്ന ട്രയൽ വെർഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ വക കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇപ്പം ഞാൻ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. വീണ്ടും ഇതുപോലെയുള്ള പുതിയ ടിപ്സായിട്ട് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.